ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ ടീമുക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അവർ അവിടെ താമസിക്കുന്ന ആட்கள், ഇവർ തമിഴ്നാട് സ്വദേശിയാണ്. താമസിക്കുന്ന ആட்கள் മൈഗ്രന്റ് ലേബേഴ്സ്. സോ അവരിടമും ഹൗസ് ഓണറിടമും എല്ലാം സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും. അവരുടെ ഫോർമലായിട്ട് ചോദിച്ചിട്ടുണ്ട്.
ഫാമിലി ആരെയും സംശയം പ്രകടിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഫാമിലിക്ക് ഡൗട്ട്സ് ആരെങ്കിലും?
ഫാമിലിക്ക് ഡൗട്ടുണ്ട്. എല്ലാവരും പോലീസ് എല്ലാവരും ഒന്നായി ട്രീറ്റ് ചെയ്യും, யார் മേലെയും ബയാസ് ഇല്ല. സോ ഫർദർ ഇൻവെസ്റ്റിഗേഷനിൽ വെളി വരും. സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്.
ഫാമിലിയുടെ സ്റ്റേറ്റ്മെന്റ് എന്താണ്?
ഫാമിലിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇതുപോലെ ഒരു ആ വീട്ടിൽ 5 പേർ താമസമാണ്. സോ ഒരു പെൺകുട്ടി പുറത്തിറങ്ങി യൂറിൻ കഴിച്ചിട്ട് പിന്നെ വരുമ്പോൾ പെൺകുട്ടിയെ കാണും. ഒരു 4 മാസ കുട്ടി കാണും. സോ അവർക്കും അത് மட்டும் അറിയും. സോ അതുപോലെ എല്ലാവരിടമും അത് സ്റ്റേറ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിലെതും കോൺട്രഡിക്ഷൻ ഉണ്ടെന്ന് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷനിൽ നോക്കിയിട്ടുണ്ട്.
സാർ, ഈ കുഞ്ഞ് കിടന്നത് ആർക്കൊപ്പമാണെന്ന് വ്യക്തമായിട്ടുണ്ടോ?
ഇന്നും
ക്ലിയർ ആയിട്ടുണ്ടോ?
കുഞ്ഞ് കടന്നു
ഉറങ്ങിയത്, കുഞ്ഞ് ഉറങ്ങിയത് ആർക്കൊപ്പമാണെന്ന്?
അമ്മയ്ക്ക് അടുത്ത് കുഞ്ഞ് ഉറങ്ങിയിട്ടുണ്ട്. അമ്മയ്ക്ക് അടുത്ത്.
അപ്പൊ ഈ അമ്മ അറിഞ്ഞില്ല ഇത്?
അമ്മയ്ക്ക് അറിയില്ല. അമ്മ ഉറങ്ങിയിട്ട് പറഞ്ഞിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്.
അമ്മ ഉറക്കത്തില്ലേ?
ഈ 10 വയസ്സുള്ള കുട്ടിയാണ് ഇത് കണ്ടത്.
10-12 വയസ്സ്, ഇന്നും കൃത്യമായിട്ട് അറിയില്ല.
ആ, ഓക്കെ.
ഈ കുട്ടി എന്താ പറയുന്നത്? 12 വയസ്സുള്ള ഗേൾ.
അത് മൂത്രം കഴിച്ചിട്ട് പിന്നെ വരുമ്പോൾ കുട്ടിയെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇൻവെസ്റ്റിഗേഷൻ ടീം ആരൊക്കെയാണ് സാർ ലീഡ്?
ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ലേഡി ഓഫീസേഴ്സ് ഉണ്ട്. SI എലൻഡോ തലமைയിൽ ഒരു ടീം ഫോം ചെയ്തിട്ടുണ്ട്.
ഈ അച്ഛൻ അന്നേരം ആ വീട്ടിലുണ്ടായിരുന്നോ? അച്ഛൻ, ഫാദർ.
അച്ഛനും ഉണ്ടായി. അച്ഛൻ, അമ്മ, കുട്ടി, ഇന്നും 2 കുട്ടിയുണ്ട്.
അപ്പൊ അച്ഛനും ഉറങ്ങുമായിരുന്നോ?
അച്ഛനും ഉറങ്ങി. അവർ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം അവർ ഉറങ്ങി.
അച്ഛനെ ഇവരൊപ്പരം തന്നെയാണോ, അല്ലെ ഈ കുഞ്ഞും അമ്മയും കിടന്നിടക്ക് തന്നെയായിരുന്നു അച്ഛനുണ്ടായിരുന്നത്?
സെയിം ഒരേ ഒരു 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 ചെറിയ ഹാളാണ്, ഒരു 2 റൂം தான் വീട്.
ഒരു ബെഡിലാണ്. അവിടെ തന്നെയാണ് എല്ലാവരും കിടക്കുന്നത്.
എല്ലാവരും അവിടെ தான் കിടക്കും.
ആ.
സാർ, ഈ ഫാമിലി ആരെങ്കിലും സംശയിക്കുന്നതായി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഫാമിലി அந்த மாதிரி അവർ റിലേറ്റീവ് ആരും അത് പറഞ്ഞിട്ടില്ല, അതുപോലെ ഇത് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ മറ്റാட்കളെയും ചോദിച്ചിട്ടുണ്ട്. ഇനി ക്ലോസ് റിലേറ്റീവ്സ് ഞങ്ങൾ ചോദിക്കും. അപ്പോൾ തരും.
ഇവർക്ക് ഒറ്റ കുട്ടിയുള്ളോ? ഒരു കുട്ടിയുള്ളോ?
ഒരു ഒത്ത കുട്ടി, ബട്ട് അവിടെ 2 മറ്റാളുടെ കുട്ടിയുണ്ട്, ഇവരുടെ റിലേറ്റീവാണ്.
സാർ, ഈ കുഞ്ഞ് കിണറ്റിലുണ്ടെന്ന് കണ്ടത് ഈ ഇവരൊപ്പം ഉണ്ടായിരുന്ന 10 വയസ്സുള്ള കുട്ടിയാണോ, അല്ലെങ്കിൽ ഔട്ട്സൈഡ് ആയിട്ടുള്ള ലേബേഴ്സ് ആണോ?
അവിടെ താമസിക്കുന്ന ഒരാളാണ്, ഇവരല്ല. 10 വയസ്സ് കുട്ടിയില്ല, താമസിക്കുന്ന ഒരാൾ.
ഇവരല്ല.
സർ, പ്രിമ ഫേസി ഇതൊരു മർഡർ ആണെന്ന് മനസ്സിലായിട്ടുണ്ടോ? മനസ്സിലായിട്ടുണ്ടോ?
സസ്പീഷൻ ഉണ്ട്. അൺനാച്ചുറൽ ഡെത്ത് ഇപ്പോൾ ഫർദർ ഇൻവെസ്റ്റിഗേഷനിൽ എല്ലാം അത് കോൺട്രഡിക്ഷൻ ഉണ്ടാവണം, നമ്മൾ മർഡറായിട്ട് മാറ്റും. കോൺട്രഡിക്ഷൻ ഉണ്ടായിട്ടാണ് ഇപ്പോൾ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ ഒരു ഹാഫ് ആൻ അവർ വൺസ് പ്രോഗ്രസ് കൊടുക്കാൻ പറ്റില്ലല്ലോ. സോ കുറേ സമയമെടുക്കും. ഇന്ന് നമുക്ക് അറിയ വരും.